അസ്സലാമു അലൈക്കും, ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കണ്ടാലോ? അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ കാണാൻ? അപ്പോൾ നമ്മളും റെഡിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണ്ടിട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓരോ ലൈക്കൊക്കെ തരാൻ മറക്കരുത്. പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടിൽ ഒരു കമൻറ്റ് വന്ന് ഉറക്കം തൂങ്ങിയത് ആ കമൻറ്റ് ഇട്ടാക്ക് മാത്രമാണോ തോന്നിയത് എന്നില്ലേ? അതെന്താണെന്നറിയോ, അപ്പോൾ ഒരു ഉറക്കം തൂങ്ങൽ തന്നെയാണ് കേട്ടോ. ഞാൻ വോയിസ് ഇങ്ങനെ കൊടുക്കണത് കടന്നുകാണ്ടേനി. അപ്പോൾ ആ കടന്നുകാണ്ട് ഇങ്ങനെ കൊടുത്തപ്പോൾ ഇങ്ങനെ ഉറക്കം ഇങ്ങനെ വരിക. അതിൻ്റെ ഇടയിലൊന്ന് കണ്ണ് മാളിയോന്ന് സംശയം ഉണ്ടായിന് കേട്ടോ. എന്നിട്ട് പിന്നെ പറഞ്ഞത് എന്താണെന്നൊന്നും അറിയാതെ പിന്നെ ഒന്നും കൂടി ഒന്ന് ഓണാക്കി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ പറയണം. പിന്നെ അതൊന്ന് വെട്ടി ചുരുക്കിയിട്ട് പിന്നെ ഞാൻ വേറെ പറഞ്ഞ് അങ്ങനെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് തോന്നിയത് ശരി തന്നെയാണ് മളെ, ഞാൻ ഒന്ന് കണ്ണ് മാളി അതിൻ്റെ ഇടയിൽ അങ്ങനെയാണ് ആ വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. ഇച്ചൻ്റെ വോയിസ് കേട്ടപ്പോൾ ഇച്ചൻ്റെ തോന്നിയിരിക്കണ് ഒരു ഉറക്കം തൂങ്ങിയ ചേലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊന്ന് കളഞ്ഞുകാണ്ട് പിന്നെ വേറെ ഒന്ന് കൊടുക്കാനൊന്നും ഇച്ച് വെജാന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ അതങ്ങനെ തന്നെയാണ് ഇട്ടതാണ്. പിന്നെ ഇച്ചും തോന്നണമല്ലോ, അല്ല ഇച്ചും അറിയണമല്ലോ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടോ. ഞാനത് അങ്ങനെ ഉണ്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഉറക്കമൊന്നും തൂങ്ങിയിട്ടില്ല, ഇന്ന് നല്ല ഉഷാറായിട്ട് കുത്തിർന്നിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പം ഇന്ന് ചായക്ക് കടി എത്തപ്പം ഇന്ന് ചായക്കടി ചീയപ്പ ചീയപ്പാണ്. അപ്പോൾ ഏതായാലും നമ്മൾ വെണ്ണൂറൊക്കെ ഒന്ന് വാരി പിന്നെ വിറകൊക്കെ വെച്ച് ഒന്ന് കത്തിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് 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 നന്ദിയുണ്ട്. ഇത്ര വരെ എത്താൻ പറ്റിയത് നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്. കുറച്ചൊക്കെ ആൾക്കാർ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട്, സ്ഥിരമായിട്ട് കാണാത്ത കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് നമ്മളിത്ര വരെ എത്തി എത്തിച്ചതിന്. അപ്പോൾ തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചാണ്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നോല് എന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് കാണുന്നോലോ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നോലും എന്നും ലൈക്ക് ഇടുന്നോലും അതേ പറഞ്ഞ മാതിരി കമൻറ്റ് ഇടുന്നോലും എന്നും കമൻറ്റ് ഇട്ടോലെ കമൻറ്റ് കാണാഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു പൊറുതിയേടാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്തേ കമൻറ്റ് കാണാഞ്ഞേ കമൻറ്റ് കാണാഞ്ഞേ എന്നുള്ളത്. അപ്പോൾ നമ്മളെ നോമ്പ് കഴിഞ്ഞിട്ട് ഇനി വീഡിയോ കാണുള്ളൂ എന്ന് പറഞ്ഞ ഇബ്രാഹിം പൊന്മല പറഞ്ഞ റസിയാത്തുണ്ടേനി. അപ്പോൾ ആ റസിയാത്താനെ കാണാനേ അല്ല, എന്നും നമ്മളെ വീഡിയോക്ക് കമൻറ്റ് ഇടലുണ്ടായിനി. നോമ്പ് കഴിഞ്ഞതിന് ശേഷം എന്താ കമൻറ്റ് കാണലില്ല, എന്താ പറ്റിയതെന്നൊന്നും അറിയില്ല. എന്നും ഞാൻ വീഡിയോയിൽ കമൻറ്റ് നോക്കുമ്പോൾ ഒരു കമൻറ്റൊന്നും ഞാൻ നോക്കലുണ്ട്, പക്ഷെ എനിക്ക് കാണാനില്ല, അതെന്താണെന്നൊന്നും അറിയില്ല. അറിയാത്തതിൽ വല്ലാത്തൊരു സങ്കടമുണ്ട്. ഞാൻ അയച്ചൊക്കെ നോക്കി എന്താണ് കമൻറ്റ് ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്, പക്ഷേങ്കിൽ കമൻറ്റ് അത് കണ്ടിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. എന്തെങ്കിലും അസുഖം ഉണ്ടോ ഒന്നും അറിയില്ല. അങ്ങനെ അസുഖമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ പടച്ച റബ്ബ് വേഗം മാറ്റി കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇങ്ങനെ എന്നും കമൻറ്റ് ഇടുന്നോല് കാണാതെ നിൽക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്, ഇന്നൊരു വീഡിയോ കണ്ടില്ലേ കണ്ടില്ലേ എന്നില്ലേ. അപ്പോൾ അതിലൊരു പെട്ട ഒരാളാണ് നമ്മളെ റസിയാത്ത. റസിയാത്തയാണ് പേര്. പിന്നെ ഇബ്രാഹിം പൊന്മല എന്നാണ് അതിൻ്റെ യൂട്യൂബിൻ്റെ ഐഡിയ കേട്ടോ, അതാ പറഞ്ഞത്. പിന്നെ പിന്നെ ഒരാളുണ്ട് ഇനി, പിന്നെ മൈലാഞ്ചി ഇടാൻ പറഞ്ഞ ആളാണ് പറഞ്ഞാൽ മനസ്സിലായോ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല, അപ്പോൾ ആരാണ് അപ്പോൾ ആദ്യമായിട്ട് മെഹന്തി ഇടാൻ പറഞ്ഞ ആളാണെന്ന് പറഞ്ഞിട്ടില്ല അങ്ങനത്തെ കമൻറ്റ്. അപ്പം അതാ പറഞ്ഞത്, എന്നും കമൻറ്റ് ഇടുന്ന ആൾക്കാരത് കാണാതെ നിൽക്കുമ്പോൾ ഒരു പൊറുതികേടാണ്. പിന്നെ എന്താ വെച്ചാൽ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒക്കെ ഞമ്മക്ക് സന്തോഷമുള്ളൂ കേട്ടോ. എന്താണെങ്കിലും നമ്മളത് എന്തൊരു തെറ്റുകുറ്റം ഉണ്ടെങ്കിലും വീഡിയോയിൽ അങ്ങനെ പോരാ ഇങ്ങനെ പോരാന്നൊക്കെ നിങ്ങൾക്ക് തോന്നിക്കണമെന്ന് വെച്ചെങ്കിൽ അതൊക്കെ കമൻറ്റിൽ കൂടെ പറയാം, നമ്മളതേപോലെയൊക്കെ നോക്കാം ഇൻഷാല്ലാ. അപ്പം അങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ അപ്പൊക്കെ ചുട്ട് കഴിഞ്ഞിക്കണേ. പിന്നെ ചോറ്റിനുള്ള തണിയും തീമട്ടു. പിന്നെ കുറച്ചുകൂടി വിറകുണ്ട്. അപ്പം നമ്മളെ മട്ടലൊക്കെ കൊണ്ടുവന്ന് വെച്ചതൊക്കെ പിന്നെ കഴിഞ്ഞിക്കണേ. അപ്പം ഞാനിനി ഇതൊന്ന് രണ്ടെണ്ണം കൊത്തിക്കാണ്ട് പിന്നെ കീറട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മറ്റേത് എന്താ വാർപ്പിൻ്റെ മേലെ ചെതലൊന്നും പിടിച്ചില്ല, ഇത് കുറച്ചൊക്കെ ചെതൽ പിടിച്ച വിറകാണ്. അപ്പം ഇനി ഈ മൂലൊക്കെ ഇങ്ങനെ ഇട്ടാൽ ചിലപ്പം കുറച്ചും കൂടിയൊക്കെ പിന്നെയും ചെതലൊടിച്ച് കാണ്ട് ഒന്നിനും പറ്റാതെയാവും. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കൊത്തിപ്പൊളിച്ചാണ് കേട്ടോ. കൊത്തിപ്പൊളിച്ചണീൻ്റെ ഇടയിലുണ്ടല്ലോ നമ്മളെ കോടാലി ഒന്ന് പോരും, പിന്നെ അതൊന്ന് ഉറപ്പിച്ചും. ഞാനാണെങ്കിൽ എത്ര കോടാലി ഉറപ്പിച്ചാലും അതങ്ങോട്ട് ശരിയാവില്ല കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ ഇങ്ങനെ ഇപ്പ ഇല്ലെന്ന് എങ്ങനെയെന്നറിയാം, മുളല്ലേ, മുളൻ്റെ ആ ഒരു ചീളെടുത്തിട്ട് ഉറപ്പിച്ചു. അപ്പോൾ ഉഷാറായിട്ട് നിൽക്കൂട്ടോ. ഇപ്പം മുളൻ്റെ ഒരു കഷ്ണം കൂടിയും കിട്ടാനില്ല, അങ്ങനെയാണ് ഇപ്പം മുള കിട്ടാനില്ല എന്നാ പറഞ്ഞ മാതിരി അമ്മയൊക്കെ മൂർച്ചം കൂട്ടാനേ നമ്മളെ വെള്ളാരം കല്ല് ആക്കെ വെച്ച് കണ്ടാണ് ഞാൻ കണ്ടീനത്. ഇപ്പം വെള്ളാരം കല്ലും ഇല്ല, ഒന്നുമില്ല, മുളല്ല, വെള്ളാരം കല്ലില്ല, ഒന്നും കിട്ടാനില്ല കേട്ടോ. പണ്ടൊക്കെ വെച്ചാൽ മുറ്റത്ത് കൂടെയൊക്കെ ഇഷ്ടംപോലെ വെള്ളാരം കല്ലൊക്കെ ഉണ്ട്. ഇപ്പോൾ അമ്മയൊക്കെ ഒന്ന് മൂർച്ച കൂട്ടണമെങ്കിൽ തന്നെ തപ്പിത്തെരഞ്ഞ് നടന്നാൽ തന്നെ കിട്ടിയെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ കിട്ടൂല. അങ്ങനെയാണ് അന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ മുളൻ്റെ ഒരു കഷ്ണം കൂടിയും കിട്ടാനില്ല. അപ്പം ഞാൻ എന്താട്ടെന്നറിയാം, വിറക് ഇങ്ങനെ കൊത്തുമ്പോൾ അതിൻ്റെ ചീളുണ്ടാകുമല്ലോ, അത് വെച്ചിട്ട് അങ്ങോട്ട് ഉറപ്പിച്ചു കൊടുക്കും. ചിലപ്പം അങ്ങോട്ട് ഉറക്കും, ചിലപ്പോൾ ഉറക്കൂല്ല, അങ്ങനെയാണ്. പിന്നെ രണ്ട് മൂന്ന് കൊത്തൊക്കെ കൊത്തുമ്പോഴാണ് പൊളി, അങ്ങനെയൊക്കെ തന്നെ പിന്നെയും പോരും. അങ്ങനെ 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 ഏതായാലും ഞാനാണ് കൊത്തിയെടുത്തിക്കണ് കേട്ടോ. അപ്പോൾ കുറേ നേരമൊന്നും ഇപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല നമ്മളിങ്ങനെ വിറക് കൊത്തണത്. ഈ വിറക് കൊത്തണ തന്നെ കാണുമ്പോൾ നിങ്ങൾക്കൊരു പിരാന്താണ്. ഏ പിന്നെ ഇപ്പം അതിൻ്റെ ഒപ്പം എന്തെങ്കിലുമൊക്കെ പറയാനും കിട്ടണ്ടേ തൊള്ളടങ്ങാതെ. എന്നാൽ തന്നെ ഞമ്മക്ക് കുറച്ച് തൊള്ള കൂടുതലാണ്. ഏ അത് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു പോണതാണ് ഇയാളെ, അല്ല ഒന്നും ഉണ്ടായിട്ടല്ല. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോസ് ഒന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് കാണണ്ടേ. അങ്ങനെ ഒരു കമൻറ്റും ഞമ്മക്ക് വന്നിക്കണ് കേട്ടോ, വീഡിയോ കാണാനും വേണ്ടിയാണല്ലേ ഇങ്ങനെ പറയണത് എന്നുള്ളത്. അതിന് തന്നെയാണ് മക്കളെ, എന്താന്ന് വെച്ചാൽ ഏതായാലും നമ്മൾ തുടങ്ങി ഒരാൾ കണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ തൊള്ളയിൽ ഇങ്ങനെ തൊള്ളട്ട് ഇങ്ങനെ അലക്കണതേ. ഏ അപ്പം അതുകൊണ്ട് തന്നെയാണ് കേട്ടോ, ആരെങ്കിലും കാണമെങ്കിൽ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ എന്താ ഇങ്ങനെ പറയണത്. അപ്പോൾ അങ്ങനെ വിറകൊക്കെ നമ്മൾ അകത്ത് കൊണ്ടുവച്ച് പിന്നെ മിറ്റടിച്ച് വരാൻ ഇറങ്ങിയാണ് കേട്ടോ. അപ്പം അങ്ങനെ മിറ്റടിച്ച് വരണം, ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ മിറ്റടിച്ചോരി പിന്നെ മക്കളെയൊക്കെ പറഞ്ഞേക്കണം. സനുട്ടന് ആറ് മണിക്കാണ് മദ്രസ്, മിന്നുട്ടിക്ക് എട്ട് മണിക്കാണ് മദ്രസ്. അപ്പോൾ അതിന് ചായയും കടിയൊക്കെ ആയാൽ മതിയല്ലോ. പിന്നെ നമ്മളിപ്പോൾ എട്ടണിക്കാണ് എഴുതിയാലും നേരം വൈകിക്കാണ്ടൊന്നും നിൽക്കൂല കേട്ടോ. നമ്മൾ ആ നേരത്തെ തന്നെ അപ്പോൾ സനുവിന് പോകണമെങ്കിൽ അഞ്ചര മണിയാകുമ്പോൾ നീച്ചണം. എന്നിട്ട് പിന്നെ പല്ലേക്കലും മുറകലും ചായ കുടിയും ഒക്കെ കഴിഞ്ഞ് അവനെ പറഞ്ഞയച്ചിട്ട് പിന്നെ നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നേരം വെളുക്കുമ്പോൾ തന്നെ ചായയും കടി ഉണ്ടാക്കിയാൽ ഓൻ കുടിക്കൂല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുകടിയൊക്കെ ബ്രെഡോ മിച്ചറോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്ന് കുടിച്ച് പോകും. പിന്നെ ഓൻ എട്ട് മണിയാകുമ്പം വരും. അപ്പോൾ നേരം വെളുക്കുമ്പോൾ അപ്പോൾ അപ്പം ചായയും കടിയൊന്നും ഉണ്ടാക്കിയാലൊന്നും കുടിക്കൂല, അപ്പം മാണ്ടി വരില്ലല്ലോ. ആർക്കായാലും അങ്ങനെ തന്നെയാണല്ലേ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ ചായ മിറ്റൊക്കെ അടിച്ചോരി. അപ്പോൾ കടലയാണ് കേട്ടോ ചാറുണ്ടാക്കിയത്. അപ്പോൾ കടല ഇതാക്കണേ. അപ്പം ചുവന്ന കടല അഞ്ഞൂറും വെള്ള കടല അഞ്ഞൂറാണ്. അപ്പം ഇനി രണ്ടും പാടെ ഒരു പാത്രത്തിൽ വേറെ വേറെ പാത്രത്തിൽ ഇടാനാവില്ല വിചാരിച്ചിട്ട് രണ്ടും ഞാൻ ഒരു പാത്രത്തിൽ കണ്ടിട്ട് വെച്ചിട്ട് രണ്ടുമാണ് കേട്ടോ അപ്പം കടല ചാറക്കൽ. അപ്പം മിന്നൂട്ടി അറിയാത്ത മതി, രണ്ട് മണി കടലയും ഒരേ മാതിരി ഒപ്പിട്ടിക്കണ് കാരണം. അപ്പം ഞാൻ പറഞ്ഞു രണ്ട് മണി കടലയും ഒരേ പാത്രത്തിലാണ് മോളെ, അതുകൊണ്ടാണ് കാരണം കേട്ടോ. അപ്പം എന്തിനാ അങ്ങനെ വെച്ച് ചേച്ചി? ഞാൻ പറഞ്ഞു അതങ്ങനെ ആയതാണ്, അതൊക്കെ കടൽ തന്നെയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും മുപ്പത്തേര് ചായയൊക്കെ കുടിച്ച് കണ്ടു ഓള് മദ്രസക്ക് പോയി. പിന്നെ കുറച്ച് തിരുമ്പാണ്ടേനി, പിന്നെ മെഷീനിലിടാൻ മാത്രമല്ലേനും. പിന്നെ അത് നമ്മളെ വലിയ കുട്ടീൻ്റെതാണ്, ഓൻ്റെത് നമ്മൾ മെഷീനിലിടാൻ പറ്റില്ല. ഓൻ പറഞ്ഞു ഇഞ്ചതൊന്നും മെഷീനിലിടരുത് കേട്ടോ, പെട്ടെന്ന് നിരക്കാണ് കാരണം. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ നിരക്കണ്ട, ഞാൻ എന്താട്ടി ഓൻ്റെത് വേഗം ഒന്ന് ഓൻ്റെ പാൻറ്റും കുപ്പായം ഉണ്ടായിനി, പിന്നെ മക്കളെ നിക്കറും കുപ്പായം അതുകൊണ്ടേനി. പിന്നെ ഇനി അതായിട്ട് ഇപ്പം ഇനി മെഷീനിലിടാനില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി അതൊക്കെ ഒന്ന് കല്ലുമ്മ തിരുമ്പട്ടെ എന്ന് കരുതി. അപ്പോൾ കല്ലുമ്മ ഇപ്പോൾ കുറേ തിരുമ്പിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ ഉണ്ടായതുകൊണ്ട് തന്നെ കല്ലുമ്മ തിരുമ്പാൻ വല്ലാത്ത മടിയാണ്. അപ്പം ഇങ്ങനെ ഓൻ്റെ പാൻറ്റും കുപ്പായം മാത്രം തിരുമ്പിയിടും, അല്ലാതെ കുറേ ഒന്നും തിരുമ്പിയെടുക്കലില്ല. അപ്പം ഒന്ന് പറഞ്ഞാൽ മടിയാണ് കേട്ടോ, അതാണ് ചുരുക്കം പറഞ്ഞാൽ. പക്ഷേങ്കിൽ കല്ലുമ്മ തിരുമ്പണ ഇതാണ് മക്കളെ നല്ലത്. വാഷിംഗ് മെഷീനിലൊക്കെ അങ്ങനെ അങ്ങോട്ട് വൃത്തിയായിക്കോണമെന്നൊന്നുമില്ല. പിന്നെ മക്കളതൊന്നും യൂണിഫോം അങ്ങനത്തെ ഒന്നും ഇടാൻ പറ്റില്ല, കാരണം അതൊന്നും ചളി പോകില്ല. നമ്മൾ ആ കോളർമേലൊക്കെ ഉള്ള ചളിയൊക്കെ കല്ലുമ്മ ഇട്ട് വരച്ചെങ്കിൽ മാത്രമേ ചളി പോകുള്ളൂ. അപ്പോൾ അതേ പറഞ്ഞ മാതിരി തന്നെ ഞാൻ നല്ല ചളിയുള്ളതൊക്കെ ഉണ്ടിച്ചെങ്കിൽ മക്കളതൊക്കെ ഉണ്ടിച്ചെങ്കിൽ ഒക്കെ കല്ലുമ്മ എടുത്ത് തിരുമ്പും കേട്ടോ. അല്ലെങ്കിൽ ഒക്കെ മെഷീനിൽ കണ്ടൊന്നായിട്ടാണ് തള്ളും, അതിൽ കടന്ന് കണ്ടാണ് കറങ്ങട്ടെ വിചാരിച്ചിട്ടോ. അങ്ങനെ ഏതായാലും ആദ്യം നമുക്ക് എന്താട്ടാ ആ സോപ്പ് ഒന്ന് തേച്ച് കണ്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ സോപ്പും പൊടിയിലിട്ട് വെക്കാൻ മറന്നു കേട്ടോ. ഇങ്ങനെ സാബൂന് തേച്ച് കാണ്ട് ഇനി ആ ബേസിനിൽ അങ്ങനെ ഇട്ട് കാണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്നിച്ച് ഒരുമിച്ചാണ് തിരുമ്പാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ തിരുമ്പാണ്. ഇനിയിട്ട് വേണം ചോറും കൂട്ടാനും ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനിന്ന് ചോറും കൂട്ടാനൊന്നും അങ്ങനെ ഉണ്ടാക്കണ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഉണ്ടാക്കി വെച്ചത് മാത്രമേ കാട്ടണുള്ളൂ. എന്നും ഈ ചോറും കൂട്ടാനും വെക്കണതും ഈ മുളകിടുന്നതും ഉപ്പിടുന്നതും മഞ്ഞപ്പൊടി ഇടുന്നതൊക്കെ കണ്ട് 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 നിങ്ങൾക്കൊക്കെ മടുപ്പായി തുടങ്ങും അല്ലേ. അപ്പോൾ അങ്ങനെ വെറുപ്പിച്ചണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അതൊന്നും കാട്ടിയിട്ടില്ല. ഇന്ന് നമ്മൾ ഈ ചോറ് വെക്കണത്, ചോറ് വെച്ച് ഊറ്റിയത്, ചാറെന്താ കൂട്ടാനെന്താ അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിക്കണമെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പുടിയാടില്ല. കണ്ടിക്കണമെങ്കിലും പിന്നെ കുറച്ച് കണ്ടിക്കണമെങ്കിലും ഒക്കെ സന്തോഷമുള്ളൂ കേട്ടോ. ഒക്കെ അവനവൻ്റെ ഇഷ്ടങ്ങളല്ലേ വീഡിയോ കാണുന്നതും കാണാതിരിക്കണതും ലൈക്ക് തരുന്നതും കമൻറ്റ് തരുന്നതൊക്കെ. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണ്ടേ. അതുകൊണ്ടാണ് എന്നും ഇങ്ങനെ ഈ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ പറയണത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ, ചോറ് ഇതാക്കണേ ഞാൻ വെച്ച് ഊറ്റിക്കണേ. ഞാൻ പറഞ്ഞില്ലേ വെക്കണതും ഇതൊന്നും ഞാൻ കാട്ടിയിട്ടില്ല. ചോറ് വെച്ച് ഊറ്റിക്കണേ. പിന്നെ നമ്മൾ പിന്നെന്താ ചീരണ്ട് അത് വെക്കണം. പിന്നെ രണ്ട് രണ്ടോ കോഴി ഉണ്ടായിനി, അത് ഞാൻ വെച്ചതാണ് കേട്ടോ. അടുപ്പത്താണ് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് ഒരു തുള്ളി വെള്ളമുണ്ട്, അപ്പം അതൊക്കെ തൊട്ട് കൂട്ടിക്കാണ്ട് ചോറ് തിന്നാന്ന് വിചാരിച്ച്. നല്ല വെള്ളം പോലെയല്ല, എന്നാൽ പറ്റ കുറുന്നനിയല്ല. അങ്ങനെ അപ്പം കോഴിയൊക്കെ വേകാനായിക്കണേ. പിന്നെ ചീര ഉണ്ടായിനി. അപ്പോൾ ചീര പണ്ടുള്ളോല് ഇങ്ങനെ വെക്കുക, കുറച്ച് മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് ഉപ്പ് ഇട്ടുകാണ്ട് രണ്ട് വെളുത്തുള്ളിൻ്റെ പൊണിയും പാടെ കുത്തിയിടുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിക്കിട്ടുകാണ്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ കൂടാണ്ട് ഉറ്റിച്ചാന്ന് വിചാരിച്ച്. പിന്നെ ഉപ്പേരിയൊന്നുമല്ല, എന്നാലോ ചോറ്റിലൊക്കെ കുഴച്ച് തിന്നാൻ പാകത്തിന് ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി കഞ്ഞീൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ നമ്മളെ ചീര ഒന്ന് കേകി വൃത്തിയാക്കിയിട്ടിനി, അതതിക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ പിന്നെ ഇനി ഞാൻ അതിക്ക് തേങ്ങ അരക്കതൊക്കെ ഒന്നുമില്ല. പിന്നെ ഈ കോഴീൻ്റെ ഇത് ഉണ്ടായതുകൊണ്ട് തന്നെ മക്കൾക്കാർക്കും ഈ ചീര താളിച്ചതോ ഒന്നും വേണ്ടില്ല. ഓലിക്ക് അതും കൂട്ടി ചോറ് വേവിച്ചുള്ളൂ. പിന്നെ നമ്മൾ കുറേ നമ്മൾ കുറേ വെള്ളം പാർന്ന് നീട്ടി താളിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് ചെറിയതായിട്ടൊരു വറ്റിച്ചൽ വറ്റിച്ചെടുക്കുകയാണേ. അപ്പോൾ അതിട്ട് ഇനി കുറച്ച് വെന്തിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ പാരാ. പിന്നെ കുറച്ച് പപ്പടം പൊരിച്ചെടുത്തു. പിന്നെ നമ്മളെ കോഴി ഇതാക്കണം കേട്ടോ. വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിക്കണ്. അപ്പം ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണം, അത് മതി. പിന്നെ നമ്മളെ ചീര ഇതാക്കണേ വെന്ത് തുടങ്ങിയിരിക്കണ്. അപ്പോൾ ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി പാർന്ന്. അപ്പോൾ പണ്ടുള്ളോല് ഇങ്ങനെയാണ് വെച്ചിരുന്നത് കേട്ടോ. അത് രസമാണ് കേട്ടോ അങ്ങനെ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചത് ലാസ്റ്റ് ഉച്ച ഉറ്റിച്ച് കാണ്ട് വെക്കണത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ പന്ത്രണ്ട് മിനിറ്റ്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, കുറച്ചീച്ച കുറച്ചീച്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിനി പുതിയ വീഡിയോ ആയിട്ടൊക്കെ നാളെ വരുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ ഇൻഷാ അല്ലാ. പിന്നെ നല്ല മഴ കേട്ടോ ഉച്ചരിഞ്ഞാരെ കണ്ടില്ലേ, സൂപ്പർ മഴ ചെയ്ത് നമ്മളെ മട്ടലൊക്കെ നനഞ്ഞ് ഇനി വെയിൽ കൊണ്ട് ഉണങ്ങിയിട്ട് വേണം. അപ്പോൾ വിറക് കൊത്തിയോണ്ട് ഭാഗ്യം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്താം കേട്ടോ. നാളെ വരാം. അസ്സലാമു അലൈക്കും.